കേരളക്കരയാകെ കാത്തിരുന്ന വിഷു ബമ്പർ ഭാഗ്യശാലിയെ ഒടുവിൽ കണ്ടെത്തി. ഒന്നാം സമ്മാനമായ 12 കോടി അടിച്ച ടിക്കറ്റിന്റെ ഉടമ ആലപ്പുഴ പഴവീട് സ്വദേശി വിശ്വംഭരനാണ്. CRPF retired ഉദ്യോഗസ്ഥനാണ് ഈ 76-കാരൻ.
സ്ഥിരമായിട്ട് എടുക്കും. അങ്ങനെ ആഴ്ചയിലൊരു മൂന്നാലെണ്ണമൊക്കെ എടുക്കും. ഇപ്പോൾ വീടൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം, അത്രേ ഉള്ളൂ. പഴയ വീടൊക്കെ ഭാര്യയും മക്കളും ഒക്കെ ഉണ്ട്. അങ്ങ് ചേട്ടൻ്റെ മക്കളും ചേച്ചിയൊക്കെ ഉണ്ട്. പിള്ളേരൊക്കെ ഉണ്ട്. ഇനി പഠിച്ചൊക്കെ വരണം. രണ്ട് പിള്ളേരൊക്കെ ഉണ്ട്. അവർ പഠിച്ച് അവരെ ഒരു നല്ല നിലയിലെത്തിക്കണം.
5 വർഷമായി സ്ഥിരം ലോട്ടറി എടുക്കാറുള്ള വിശ്വംഭരനെ തേടി 5000 രൂപയ്ക്ക് മുകളിൽ സമ്മാനമെത്തുന്നത് ആദ്യമായാണ്. ഇത്തവണ 2 വിഷു ബമ്പറുകളാണ് എടുത്തത്. ആദ്യത്തേത് പഴവീട്ടിലെ സബ് ഏജന്റ് ജയലക്ഷ്മിയുടെ കയ്യിൽ നിന്നെടുത്ത് സഹോദരിയെ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചു. രണ്ടാമത്തേത് പഴവീട് ദേവീക്ഷേത്രത്തിന് സമീപത്തെ ലോട്ടറി കടയിൽ നിന്നെടുത്ത് സ്വന്തം കയ്യിലും സൂക്ഷിച്ചു. സഹോദരി അലമാരയ്ക്കുള്ളിൽ ഭദ്രമായി സൂക്ഷിച്ചിരുന്ന ലോട്ടറിയെയാണ് ഭാഗ്യദേവത കടാക്ഷിച്ചത്. ചൊവ്വാഴ്ചയിലെ സ്ത്രീശക്തി ലോട്ടറിയിൽ വിശ്വംഭരന് 5000 രൂപ സമ്മാനമടിച്ചിരുന്നു. ബമ്പർ ടിക്കറ്റും സ്ത്രീശക്തി ടിക്കറ്റും ഒരുമിച്ചാണ് ഫെഡറൽ ബാങ്ക് മുല്ലയ്ക്കൽ ശാഖ അധികൃതർക്ക് കൈമാറിയത്.
ആ ബാങ്കിൽ കൊടുക്കണം.
ഇതിനുമുമ്പ് ചില്ലറ അടിയൊക്കെ അടിച്ചിട്ടുണ്ടോ?
5000.
5000ആണ് ഏറ്റവും കൂടുതൽ.
ആ, ഒരു 5000 ഇത് ഇനിയുണ്ട്, അത് മാറണം. ഇനിയിപ്പോൾ എല്ലാവർക്കും അവിടെ ചെല്ലാൻ പറ്റത്തില്ല. ഇപ്പൊ ബാങ്കുകാർ പോലും നമ്മളെ പിണക്കും. പിള്ളേർക്കൊക്കെ ഇച്ചിരി ഒന്ന് വീടൊക്കെ, രണ്ട് പെൺപിള്ളേരൊക്കെ പഠിക്കുന്നു, അവരെയൊക്കെ വിവാഹം ചെയ്ത് നല്ല നിലയിൽ വിടണം, അത്രേ ഉള്ളൂ. അതിനൊക്കെ ഉള്ളൂ ഈ പൈസ. ഇന്നത്തെ കാലത്ത് അതിനൊക്കെ ഉള്ളൂ.
1968-ൽ CRPFൽ റിക്രൂട്ട്മെന്റ് ലഭിച്ച വിശ്വംഭരൻ 20 വർഷത്തെ സേവനത്തിന് ശേഷം ലാൻസിയാക്ക് പദവിയിലിരിക്കെയാണ് വോളണ്ടറി റിട്ടയർമെന്റ് എടുത്തത്. തുടർന്ന് എറണാകുളത്ത് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ദീർഘകാലം സെക്യൂരിറ്റിയായി പ്രവർത്തിച്ചു. കോവിഡ് കാലത്താണ് ജോലി ഉപേക്ഷിച്ചത്. CRPFൽ നിന്ന് വിരമിച്ചപ്പോൾ ലഭിച്ച തുക കൊണ്ട് ഭാര്യ പ്രസന്നകുമാരിയുടെ നാടായ ഹരിപ്പാട് വീട് പണിതു. ഇതിനിടെ മക്കളായ വീണയുടെയും വിദ്യയുടെയും വിവാഹം നടത്തി. ഹരിപ്പാട് വീട് വെച്ചെങ്കിലും കുടുംബ വീടായ പഴവീടുമായുള്ള ബന്ധം ഉപേക്ഷിച്ചില്ല. വിശ്വംഭരൻ ഉൾപ്പെടെ 4 സഹോദരങ്ങൾക്കാണ് ഇവിടെ സ്വത്ത് വിഹിതമുള്ളത്. ബമ്പർ ലഭിച്ചതോടെ കുടുംബ സ്വത്തിന്റെ വിഹിതം തനിക്ക് വേണ്ടെന്ന് വിശ്വംഭരൻ തീരുമാനമെടുത്തു. ഹരിപ്പാടുള്ള വീട്ടിലാണ് ഭാര്യയും സ്കൂൾ അധ്യാപികയായ ഇളയ മകളും കുടുംബവും താമസിക്കുന്നത്. മൂത്ത മകൾ ടെക്നോ പാർക്ക് ജീവനക്കാരിയാണ്. മക്കൾ ഇരുവരുമാണ് സമ്മാനത്തിന് അവകാശികളെന്ന് വിശ്വംഭരൻ പറഞ്ഞു. സമ്മാനത്തുക എങ്ങനെ വിനിയോഗിക്കണമെന്നതിൽ നിലവിൽ മനസ്സിൽ പദ്ധതികളൊന്നുമില്ല. അർഹരെ സഹായിക്കുമെന്ന നിലപാടാണ് വിശ്വംഭരന്. 24 ആലപ്പുഴ.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.